Hi, welcome to KISWAH online shopping. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി സുലു ടവറിലാണ്. ഓർഡർ ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് നമ്പർ ഇതാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഇൻഷാ അല്ലാ വളരെ ഫാസ്റ്റായിട്ട് ഡിസ്പാച്ച് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം കാണിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള, എല്ലാവരും ചോദിക്കുന്നതുമായിട്ടുള്ള ബ്രിക്ക് ഓറഞ്ച് ആണ്. അതും ഒരു ഫ്രണ്ട്ലി റേറ്റിൽ നല്ല രംഗോളി ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാണ് ഏഹ്, വരുന്നത്. ക്രഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ നമുക്ക് ഫുള്ളായിട്ട് വരുന്നത് mirror work with tube work ഒക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതേ ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതായിരിക്കും കേട്ടോ, ഒറിജിനലായിട്ട് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതിൽ സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ എൻഡിലായിട്ട് രണ്ട് ലെയറായിട്ട് വർക്ക് വരുന്നുണ്ട്. ഒരു ഫോർട്ടി സെവൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ ലെങ്തും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഇതിൽ ഈ ഒരൊറ്റ ഷെയ്ഡ് തന്നെ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി വേണ്ടേ? അതെ, ഒരുപാട് ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എൽ ഇതിൻ്റെ ടോപ്പും പാൻറ് ഷോള് എല്ലാം നമുക്ക് വരുന്നത് ബ്രിക്ക് ഓറഞ്ച് ആണ്. ഒരു സെമി ആയിട്ട് ലൂസായിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് ടൈറ്റ് ചെയ്ത് പെൻസിൽ കട്ടോ സിഗരറ്റ് പാൻറ്റോ ഏതൊരു ഷേപ്പിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള shawl. Double X L size just one five nine five എന്ന ബെസ്റ്റ് അൺബീറ്റബിൾ പ്രൈസിനാണ് ഇത് തരുന്നത് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അമേസിങ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇപ്പം ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ത്രീ സെറ്റ് സ്യൂട്ടിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും സ്ലീവിലൊക്കെ ലൈനിങ്ങും കൊടുത്തിട്ട് ക്രഷ് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയൽ നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഹാങ്ങറിൽ ഇട്ടിട്ട് ഒന്ന് എടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ വീണ്ടും ഇത് അയൺ ചെയ്യുക അങ്ങനൊന്നും ചെയ്യണ്ട. ഓക്കെ, അത്രയും നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതിലെ ഫുൾ വർക്ക് കണ്ടില്ലേ, ഇത്രയും നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഇത് സെക്കൻഡ് ടൈമിലാണ് നമ്മ തേർഡ് ടൈമിലാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല എൻക്വയറീസ് ഉള്ള ഒരു ഷോർട്ടായിട്ട് വരുന്ന പ്ലാസോ ടൈപ്പ് ആണ് കേട്ടോ. എൽ എക്സ് എൽ സൈസിൽ thirty five to thirty six inch length two zero nine ഫൈവിലൊക്കെ sale ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ്. ഇന്ന് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് ഒരു വൺ സെവൻ നയൻ ഫൈവ് എന്ന അൺബീറ്റബിൾ പ്രൈസിന് തരുന്നു കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഫുള്ളായിട്ട് വർക്ക് കണ്ടോ, അടിപൊളി വർക്ക് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണ്. പിന്നെ ഡുവൽ ടോൺ ആണ്. ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ സ്ലീവിൽ നോക്കി ഇതുപോലെ ഇങ്ങനെ ഒരു കട്ട് വർക്ക് ഉണ്ടാവും. നല്ല രസമുള്ള വർക്ക് കണ്ടോ. ഒരു ഡുവൽ ടോൺ മെറ്റീരിയൽ ആണ്. നല്ല രസമായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഫീലോട് കൂടിയിട്ട് തന്നെ യൂസ് ചെയ്യാം. ദുപ്പട്ട ആൻഡ് ബോട്ടം ഇതാണ്. പിന്നെ ബോട്ടം വരുന്നത് ഫുള്ളായിട്ട് സെമി ആയിട്ട്, സെമി അല്ല, ഒരു അത്യാവശ്യം നല്ലൊരു പ്ലാസോ ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ആൻഡ് ഷോൾ ആൾസോ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാട്ടോ. കണ്ടില്ലേ, പുതച്ചിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ്. ഒരു പിസ്ത ഗ്രീനിൽ ഒരു പിങ്ക് റോസ് ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ് ഇതിലേക്ക് വരുന്നത് കേട്ടോ. ആ ഒരു ഡുവൽ ടോണിലേക്ക് വരുന്നത്. അമേസിങ് എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. നമുക്ക് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ഒരു ഷെയ്ഡ് വരുമെന്ന് തന്നെ തോന്നിപ്പോവും. ആ ഒരു രീതിയിലാണ് നമ്മളിത് കാണുമ്പോൾ തന്നെ ഒരു കൗതുകം. ഓക്കെ, അപ്പോൾ സ്ലീവിലൊക്കെ ഫുൾ കട്ട് വർക്ക് ഉള്ളത്, നല്ല റേറ്റും കുറച്ചിട്ടുണ്ട്, വൺ സെവൻ നയൻ ഫൈവില്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഭയങ്കരമായിട്ട് മൂവ് ചെയ്ത് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് ചെറിയൊരു റേറ്റ് കുറവിന് കിട്ടി. ആ ഒരു റേറ്റ് കുറച്ചിട്ട് തന്നെ നിങ്ങൾക്കും നാല് പീസും നമുക്കിതിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഫെൻഡി ഫെൻഡിയിൽ തന്നെ ഫെൻഡി സിൽക്ക് അങ്ങനെ വരുന്ന മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ നല്ല ഫെൻഡിയിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഏകദേശം ഒരു ലാവൻഡർ ടൈപ്പ്, നല്ല ലാവൻഡർ പർപ്പിളിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. ഓക്കെ, എൻ്റെ ഷോളൊക്കെ നല്ല ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് മിറർ വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ പ്രൈസിന് നല്ല പ്രീമിയം ക്വാളിറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കിത് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് ഒരു ആയിരത്തി അഞ്ഞൂറിന് മുകളിലൊക്കെ വരുന്നതാണ്. നമുക്കിന്ന് ബെസ്റ്റ് ഓഫറിൽ അവർ തന്ന പ്രകാരം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് ചൂസ് ചെയ്യാം. ആഷ് കളറാണ്, അതിലൊരു പിങ്ക് റോസ് പോലത്തെ ഒരു സംഭവം ഷെയ്ഡ് ഇങ്ങനെ വരുന്നുണ്ടോ, അതാണ് അതിൻ്റെ മനോഹാരിത കേട്ടോ. അത് ക്യാമറയിൽ എത്രമാത്രം ഒപ്പിയെടുക്കാൻ പറ്റും എന്നുള്ളത് അത് പറ്റൂല. റിയൽ ലുക്ക് ഉണ്ടല്ലോ, നൈസാണ്. ഓക്കെ, ഇതാണ് വരുന്നത്. നല്ലൊരു ആഷ് കളറ്, അതിലിങ്ങനെ ഈ ഒരു ഒരു പിങ്കിഷ് പോലത്തെ ഒരു കളർ ഇങ്ങനെ വരുന്നുണ്ട്. അത് നല്ല ഗ്ലെയർ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കണ്ടോ. ആണ് shawl. Shawl four side border ആയിട്ട് നമുക്ക് മിറർ വർക്കാണ് ലേസിൽ ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് വരുമ്പോൾ മിസ് ചെയ്യണ്ട. അതും ഓഫറിൽ വരുമ്പോൾ തീർച്ചയായിട്ടും മിസ് ചെയ്യണ്ട. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. അതിലൊരു ഡൗട്ടും ഇല്ല, കോംപ്രമൈസും ഇല്ല കേട്ടോ. വിചിത്ര സിൽക്കിൽ വിചിത്രപരമായിട്ടുള്ള റേറ്റിൽ നല്ല അടിപൊളി റേറ്റ്. റേറ്റ് വേണോ നിങ്ങൾ വാട്സപ്പ് ചെയ്യട്ടോ. അത്ര അടിപൊളി റേറ്റിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നു. റേറ്റ് എന്തായാലും ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ പോകില്ല. ഓക്കെ, പൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം കേട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ പാനൽ കട്ടോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു product two X L three X L separate ആയിട്ട് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. സ്ലീവ് ആൻഡ് സ്ലീവ് നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ ഉണ്ടോ. അപ്പോൾ വിചിത്ര സിൽക്കാണ് ഇതിൻ്റെ റിയൽ കളർ, റിയൽ ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതായിരിക്കും കേട്ടോ. പാനൽ കട്ടാണ്, ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ പോവില്ല. നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, നല്ലൊരു ഫ്ലെക്സിബിൾ പ്രൈസ് ആയിട്ട് തന്നെ തരാം.
നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാനൽ കട്ടാണ്. പിന്നെ ഇങ്ങനെ ബോ പോലെ നിൽക്കുന്ന വിചിത്ര സിൽക്കെല്ലാം നല്ല സിൽക്കി ടൈപ്പിൽ തന്നെ നമ്മുടെ ബോഡിയോടുകൂടി അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. പുറകുവശവും നമുക്ക് പാനൽ കട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് നല്ല ഗ്രീൻ ആട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീൻ അല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്കിനോട് ടച്ച് ചെയ്തിട്ട് വരുന്ന ഒരു ഗ്രീനാണ് കേട്ടോ. ഒരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ത്രീയുടെ അടുത്താണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ടു എക്സൽ ആയിരിക്കും, ത്രീ എക്സൽ ആയിരിക്കും. ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡാട്ടോ വരുന്നത്. ചെറിയൊരു പ്രൈസിൽ കാണാൻ നല്ല ഭംഗിയുള്ളതും എന്നാൽ ക്വാളിറ്റി ഉള്ളതും ആണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് പോയിക്കോ. നല്ല രസമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് വിചിത്ര സിൽക്കാണ് കേട്ടോ. കേട്ടോ, ഇപ്പോൾ ഓണക്കാണ് വരാൻ പോണത്. അതിനൊക്കെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഇത്തരം കളക്ഷൻസ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. It's not red, just reddish maroon ആണ് കേട്ടോ. കാരണം മെറൂണൊക്കെ കാണിക്കുമ്പോൾ വീഡിയോയിൽ കറക്റ്റ് റെഡ് ആയിട്ടാണ് ഫീൽ ചെയ്യാറ്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. റേറ്റും ചെറുതാണ്. ഡബിൾ എക്സിൽ ത്രീ എക്സൽ സൈസിൽ ഫിഫ്റ്റി ടു ഇഞ്ച് ലെങ്ത്തിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ്, റൗണ്ട് എലാസ്റ്റിക്കിൽ നല്ല പാൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റം ഇത്രയും ചെറിയ റേറ്റിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്കായിട്ട് ഓണം അടിച്ചു പൊളിക്കാനായിട്ട് നിങ്ങളെ ഞെട്ടിച്ചു കൊണ്ടുള്ള ഒരു പ്രൈസിൽ വെറും സിക്സ് നയൻറ്റി ഫൈവില് ടോപ്പും പാൻറ്റും ഷോളും നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ഡെൽറ്റ മെറ്റീരിയൽ ക്രഷ് ചെയ്തിട്ട് വരുന്ന സെമി രീതിയിൽ വളരെ ആർഭാടകരമല്ലാതെ നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഇടാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ്. ഷോളിൻ്റെ ലെങ്ത്തും ഒക്കെ ഞാനെടുത്ത് കാണിച്ചു തരാം കേട്ടോ. Just six nine five X L സൈസിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നോക്കിയേ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോളിൻ്റെ രണ്ട് സൈഡിലും നമുക്കിങ്ങനെ വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള shawl just six nine five. ഒരു പാൻറ് അവൈലബിൾ ആണ്, ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ടോപ്പ് അവൈലബിൾ ആണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട്. പിന്നെ ഡെൽറ്റയാണ്, നല്ല ഡാർക്ക് ഷെയ്ഡാണ്, ട്രാൻസ്പെറൻ്റ് ആയിരിക്കില്ല. ഏകദേശം ഇതൊരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് കിട്ടും എക്സൽ ഡബിൾ എക്സൽ സൈസിൽ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. സൈഡ് ഓപ്പൺ ആണ്, സ്ലിറ്റഡ് ആണ്. പിന്നെ ലൈനിങ് കൊതി വരും നിങ്ങൾക്ക് ഇത് കൊടുത്തിട്ടുള്ള ലൈനിങ് കാണുന്നത്. ഓക്കെ, അപ്പോൾ സിക്സ് നയൻ ഫൈവ് ഉള്ളൂ, മറക്കണ്ട. ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഷെയ്ഡ്സ് ഇത് അടുത്ത മൂന്നെണ്ണം. അപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചറ പറ എടുത്തിട്ട് നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുക. എല്ലാവരും സന്തോഷിക്കട്ടെ, എല്ലാവരും ഹാപ്പി ആവട്ടെ. എന്താ ഒരു റേറ്റ് ഉള്ളതും ഒരു കുറച്ച് റേറ്റ് കുറഞ്ഞതൊക്കെ എടുത്തിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഹാപ്പിനെസ് ഉണ്ടാവും.
അതിൻ്റെ ഷോൾ കേട്ടോ, നല്ല ബ്രൗൺ ഷെയ്ഡാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ റേറ്റ് ഇതായതുകൊണ്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് ഒരു ഐഡിയ അല്ല. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ്. ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ആയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. ഉണ്ടോ? ഇടില്ല ഞാൻ ഉണ്ടോ? ചിലതൊക്കെ കൈവഴുതി പോവും, ചിലതാ പോക്ക പോവും, ചിലത് പോയാലും തിരമാലയിലൂടെ തിരിച്ചു വരും അല്ലേ? അത് നമുക്ക് വിധിച്ചതാണെങ്കിൽ. ജസ്റ്റ് ഒരു എ ഫോറിൻ്റെ ഒരു ഷീറ്റ് വീണാലാണ് ഈ കമൻറ്റ് അടിച്ചെന്ന് ചോദിക്കൂലേ വെറുതെ. ഓക്കെ, ഇത് ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലെക്സിബിൾ ആട്ടോ, ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല. അതിൽ നമുക്ക് ഗ്യാരണ്ടി എനിക്ക് പറയാം. ഷോളിൻ്റെ ബോർഡർ കേട്ടോ. അപ്പോൾ നോർമലി നമ്മളൊരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ കുത്തി തിറക്കുന്നതും അങ്ങനെയുള്ളൊരു ഫീൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ല, നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ളതാണ്. നല്ല ലൈനിങ് ആണ്, ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. ടോപ്പ് പാൻറ് ഷോളൊക്കെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ്. കോളർ ഇല്ലാത്ത കോട്ട് സെറ്റ് ചൈനയുടെ മെറ്റീരിയലിൽ ഒരു പക്ഷേ നിങ്ങൾ കണ്ട് ഒരു പ്രിന്റ് തന്നെ ആയിരിക്കാം. സെമി പ്ലാസോ ടൈപ്പിൽ പാൻറ് നാരോ ഫിറ്റ് ആക്കണമെങ്കിൽ it's up to you, നിങ്ങളുടെ ഇഷ്ടം. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് നമ്മൾ ത്രീ സൈസസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. X L, two X L, three X L. ഏകദേശം ഒരു almost forty six to forty seven inch length വരും. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ നെവർ, ഒരിക്കലും ഇളകി പോവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെ ബൈ ചെയ്യാം. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത്തരം വെസ്റ്റേൺസ് നമുക്ക് അവൈലബിൾ ആവുക. അതേപോലെ തന്നെ വെസ്റ്റേൺ നമുക്ക് വന്നിട്ടുള്ളത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ് ഇതുപോലെ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു ഇലാസ്റ്റിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാലത്തും കളർ ഇളകി പോകും എന്നുള്ള ആ ഒരു ടെൻഷൻ വേണ്ട. ത്രീ ഷെയ്ഡ്സിൽ നമുക്ക് ത്രീ വെറൈറ്റീസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിൽ വരുന്നത് ഷോ ബട്ടൺ ആണ് എല്ലാതും. ഫീഡിങ് നോ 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 ലാ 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 ലാ. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ് എന്ത് ഇത്തരം പ്രിന്റുകളിൽ നല്ല അടിപൊളിയായിട്ടുള്ള കോളർ ഇല്ലാത്തത്. അത് നമ്മളിത് ചെയ്തിട്ടുണ്ട്. ജീൻസ് ആഡ് ചെയ്യണോ നിങ്ങൾക്ക് അങ്ങനെ ആഡ് ചെയ്യാം. ഇത് just one zero nine five. കിളി പോയില്ലേ? കിളി പോവും. നെക്സ്റ്റ് വൺ ഇതാണ് കണ്ടോ, just one zero nine five without ലൈനിങ്ങിൽ നല്ല ഒറിജിനൽ ക്ലോത്ത് ആണ് ചെയ്തിട്ടുള്ളത്. Complaints never. അപ്പോൾ ഇത് വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാം. നമ്മുടെ കയ്യിൽ X L, double X L, three X L അങ്ങനെ മൂന്ന് സൈസിൽ ഓൾമോസ്റ്റ് ഒരു forty six to forty seven inch ലെങ്ത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പീസസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ തരിക.
നെക്സ്റ്റ് വൺ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഈ ഒരു ഷെയ്ഡ് ആട്ടോ. സൈഡ് ഓപ്പൺ ആയിട്ടാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ഷോ ബട്ടൺ ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ത്രീ എക്സിൽ എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കളക്ഷൻസ് എങ്ങനെയുണ്ട്? നല്ല കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആക്ച്വലി നമ്മൾ ഈ ഒരു സൈസിൽ നമ്മൾ വീഡിയോസ് ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. വളരെ വിരളമായിട്ടുള്ള കുറച്ച് പീസസും ഡിസൈൻസും മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്മോള്, മീഡിയം, പിന്നെ വീണ്ടും എക്സ്ട്രാ സ്മോൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ട. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് സെറ്റാക്കാം. അതേപോലെ തന്നെ ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടാട്ടോ ഇതിങ്ങനെ വരിക. ഓക്കെ, അപ്പോൾ മീഡിയം എടുക്കുമ്പോൾ ഈ ഒരു സ്ട്രെച്ചബിൾ ആയിട്ടാണ് നിൽക്കുക. ഓക്കെ, അങ്ങനെ ഇഷ്ടം ഉള്ളവർക്ക് മാത്രം ഇത് എടുക്കുക. ചെറിയ പിള്ളേർക്ക് ഇത് പ്രിഫർ ചെയ്യാം. ഒരു ടെൻ ഏജ് ഒക്കെ തൊട്ടിട്ട് ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ extra small, small, medium. Okay, large ഇല്ല കേട്ടോ. ലാർജ് സൈസ് ഇല്ല, ലാർജ് സൈസിൽ അവൈലബിൾ അല്ല. പോക്കറ്റ് നല്ല വൃത്തിയുള്ള പോക്കറ്റാണ്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഡെനീമാണ്. ഗ്രേഡിയൻ്റ് ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. ഒന്ന്, രണ്ട്, മൂന്ന് ഇതും കൂടി ഇതിൽ അവൈലബിൾ ആണ്. Just one zero nine five എന്ന അൺബീറ്റബിൾ പ്രൈസിനാണ് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തരുന്നത് കേട്ടോ. Just one zero nine five separate ആണ് ഇതും കൂടിയിട്ട് ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എക്സ്ട്രാ സ്മോൾ, സ്മോൾ, മീഡിയം സൈസിൽ ഇത് അവൈലബിൾ ആണ്. പിന്നെ ചെറിയ കുട്ടികൾക്ക് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യണമെങ്കിൽ പ്രിഫർ ചെയ്യാം. ഇതിൽ ഓരോ ഷെയ്ഡ്സും ഇതാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതിങ്ങനെ ഈ ഒരു ഷെയ്ഡ് ഒരുപാട് പേര് ചോദിച്ചു വരുന്നതാണ്. ഒരു ഒരു ഭയങ്കര ഫെയ്ഡഡ് ആയിട്ടുള്ള ഷെയ്ഡുകളൊക്കെ കേട്ടോ. ബട്ട് ഇതിൽ നമുക്ക് നോക്കിയാൽ പോക്കറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ ഫെയ്ഡഡ് ഗ്രേഡിയൻ്റ് ഒക്കെ ആയിട്ടുള്ള ഷെയ്ഡ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ടോട്ടലി നമുക്കിതിൽ വരുന്ന ഷെയ്ഡ്സ് ഫോർ ഷെയ്ഡ്സ് ആട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു ചാർക്കോൾ കളർ ആൻഡ് ഫെയ്ഡഡ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. അഗൈൻ ഒരു ഐസ് ബ്ലൂവിൽ ഫെയ്ഡഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഓർഡർ ആക്കല്ലേ? അപ്പോൾ നമ്മളെ KISWAH ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടമുള്ളവർ കേട്ടോ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. ഇതുപോലത്തെ നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ വീണ്ടും നമ്മൾ വരും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നിവിടെ നിർത്തുന്നു. Bye bye.